നമസ്കാരം. Allufamily ammayum makkalum എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നല്ല മഴക്കാലമാണ്. അപ്പോൾ എല്ലാവർക്കും പനിയും ശ്വാസതടസ്സവും അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളായിട്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും നല്ല ശ്രദ്ധിച്ച് കെയറായിട്ടിരിക്കുക. ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സമ്പാദിക്കാൻ സാധിക്കൂ എന്നുള്ള തിരിച്ചറിവോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ മുമ്പ് ചെയ്ത വീഡിയോയിലൊക്കെ വല കുറഞ്ഞ വിലയിൽ വാങ്ങിച്ച് കെട്ടി അതിനകത്ത് കോഴിയെ വളർത്തണം. അതായത് നമ്മുടെ കോമ്പൗണ്ട് കവർ ചെയ്തതിന് ശേഷം നല്ല ലാഭത്തിന് കോഴിയെ വളർത്താനായിട്ട് പറ്റുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് പരിചയമുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു, വലയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ, അതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ ബുദ്ധിമുട്ട് അല്ലേ എന്നൊക്കെ പലരും ചോദിച്ചു. പക്ഷെ അങ്ങനല്ല, നമുക്ക് വില കുറഞ്ഞ വിലയിൽ വല ലഭിക്കുന്ന ഒരു സ്ഥലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അത് അവിടെ അവരെ കയ്യിൽ നിന്നാണ് ഞാൻ വല വാങ്ങിച്ച് എന്റെ കാമ്പൗണ്ട് തിരിച്ചെടുത്തത്. അപ്പോൾ നിങ്ങൾക്കും അത് ഉപകാരപ്പെടും എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ആ വല നമുക്ക് നമ്മുടെ പൈസയ്ക്ക് അനുസരിച്ചുള്ള മൂല്യമുണ്ടോ, അത് നമുക്ക് എങ്ങനെ ഒക്കെ വാങ്ങിക്കാം, അതിന്റെ ഫോൺ നമ്പര്, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ പലരും എന്നെ കണ്ടപ്പോൾ ചോദിച്ചൊരു കാര്യമാണ്, ഈ വലയിനെ കുറിച്ച് ചോദിച്ചായിരുന്നു. മറ്റൊന്നുമല്ല, അവരൊക്കെ പല കടകളിലും ചെന്ന് ചോദിച്ചു. വലയുടെ വില ചോദിച്ചപ്പോഴത്തേക്കും അത് 400 രൂപ, 450 രൂപ ഒക്കെയാണ് കിലോയ്ക്ക് വില പറയുന്നത്. പിന്നെ മീറ്റർ കണക്കിനാണെങ്കിൽ അത് വലിയ വിലയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പിന്നെ kozhivalarthal ലാഭം എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്, ഇങ്ങനെയൊക്കെ കോഴിയെ വളർത്തി നമുക്ക് വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കുമോ എന്നൊക്കെ പലരും ചോദിച്ചു. പക്ഷെ അങ്ങനെയല്ല, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു ബിസിനസ്സിലേക്ക് അല്ലെങ്കിൽ ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങുമ്പോൾ അതിന്റെ ലാഭകരമായിട്ടുള്ള വശങ്ങൾ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തണം. നമുക്ക് ചുറ്റും തന്നെ അതിനുള്ള വഴികളുണ്ട്. നമ്മളത് മെനക്കെട്ട് അത് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ല, നമ്മൾ നമ്മളെ വീട്ടിന്റെ അപ്പുറത്തെ കടയിൽ തന്നെ നമുക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങിക്കുമ്പോൾ അത് വളരെ വലിയ വില കൊടുത്ത് നമ്മൾ വാങ്ങിക്കേണ്ടതായിട്ട് വരും. അതേസമയം കുറച്ച് അപ്പുറത്തോട്ട് മാറിയാണ് നമ്മൾ സാധനം വാങ്ങുകയെങ്കിൽ ഈ കടയിൽ നിന്ന് കൊടുക്കണേക്കാളും വളരെ പൈസ കുറച്ച് കൊടുത്താൽ മതിയായിരിക്കും. അപ്പോൾ നമ്മൾ ആ ദൂരെ പോവാനുള്ള ആ ബുദ്ധിമുട്ടാണ് നമ്മളുടെ നഷ്ടം വരുത്തി വയ്ക്കുന്നത്. ഇപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മൾ പോവേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം നമ്മുടെ കൈകളിൽ തന്നെ കൊണ്ടെത്തിക്കാനുള്ള സംവിധാനമൊക്കെ ഇപ്പം നിലവിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വില കുറഞ്ഞ സാധനം നമുക്ക് നമ്മുടെ കൈകളിൽ എത്തും. അപ്പോൾ ഈ കാണുന്നതാണ് ഞാൻ വാങ്ങിച്ച വല. ഞാൻ ഇപ്പോൾ ലാസ്റ്റ് വാങ്ങിച്ച വലയാണിത്. മീൻപിടുത്തക്കാർ ഉപയോഗിച്ച് അവർക്ക് ഉപയോഗം കഴിഞ്ഞിട്ട് വന്ന വലയാണ് എന്ന് കരുതി ഇത് വലിയ നാശമായ വലയൊന്നുമല്ല. ഇത് മീൻപിടുത്തക്കാർ ചെറിയ ഹോളൊക്കെ വരുമ്പോഴത്തേക്ക് അവർ മാറ്റി പുതിയ വല എടുക്കുമ്പോൾ മാറ്റി വെക്കുന്നതാണ്. ഇത് നമുക്ക് കോഴിയെ വളർത്താനായിട്ട്, നമുക്ക് കോമ്പൗണ്ട് തിരിക്കാനായിട്ട് വളരെ ഉപകാരപ്പെടും. ഇത് കിലോയ്ക്ക് എന്ന് പറയുന്നില്ല, ഇത് അവരൊരു സെറ്റായിട്ട് വെച്ചേക്കുന്നത്. അതായത് ഇത് ഒരു വലയാണ്. അപ്പോൾ ഇത് 30 മീറ്റർ ഉണ്ട്. ഈ ഒരു വല 30 മീറ്റർ ഉണ്ട്. ഏകദേശം 3.5-4 മീറ്റർ വീതിയും ഈ വലയ്ക്കുണ്ട്. അപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ് ഇപ്പോൾ ഇത്. ഇതേ നോക്കി കണ്ടേ, നല്ല വീതിയൊക്കെ ഈ വലയ്ക്കുണ്ട്, നല്ല കട്ടിയുണ്ട്. ഞാൻ നല്ലതുപോലെ അത് ബലം പ്രയോഗിച്ചൊക്കെ നോക്കി, നല്ല ബലമുള്ള നല്ല വലയാണ്. ഇതിൽ നമുക്ക് ഒരു ഹോള് പോലും ഇതിൽ കണ്ടുപിടിക്കാൻ നമ്മൾ വളരെ ബുദ്ധിമുട്ടും. അത്രയ്ക്കും നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇതിലെവിടെയൊക്കെയോ ചെറിയ ഹോള് കാണും, അതുകൊണ്ടായിരിക്കും അവരിത് ഉപേക്ഷിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ നമുക്കത് പെട്ടെന്ന് കണ്ടെത്താനായിട്ട് സാധിക്കില്ല. അപ്പോൾ ദാ നോക്കിയേണ്ട, ഇതിൻ്റെ ഒരു നീളമൊക്കെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഇതേ നോക്കിയോ, ഞാൻ വാങ്ങിച്ച ആ വലയാണിത്. അപ്പോൾ 30 മീറ്റർ നീളവും ഒരു 3.5-4 മീറ്റർ വീതിയും ഇതിന് ഉണ്ട്. നമുക്ക് വീതി ഇത്രയൊന്നും വേണ്ട, ഇത്രയും വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല, കാരണം അത്രയും വേണം. ചിലർ വേണ്ട എന്നൊക്കെ തോന്നുമായിരിക്കും, പക്ഷേ നമ്മൾ നല്ല പൊക്കത്തിന് അത് കെട്ടിയെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചില കോഴികൾ, kirali പോലത്തുള്ള കോഴികളൊക്കെ ആണെങ്കിൽ നന്നായിട്ട് പറന്നിറങ്ങും. അതായത് നമ്മൾ കെട്ടി വെച്ചേക്കുന്നതിനൊക്കെ അപ്പുറത്ത് തീറ്റ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ പറന്നങ്ങ് മുകളിൽ കൂടെ പോവാൻ ചാൻസ് ഉണ്ട്. അപ്പം നല്ല പൊക്കത്തിൽ അത് കെട്ടുന്നതായിരിക്കും വളരെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ വില കുറഞ്ഞ വിലയ്ക്ക് ഇങ്ങനെയുള്ള വലകളൊക്കെ കിട്ടുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിന് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാ നോക്കി, ഇതിൻ്റെ വീതിയും ഇതിൻ്റെ നീളമൊക്കെയാണ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഇത് നൂത്തിട്ടതാണ്. പിന്നെ ഇത് കെട്ടാനും ചില പൊടിക്കൈകളൊക്കെ ഉണ്ട്. നമുക്ക് ഇങ്ങനെ വെച്ചും നൂത്ത് വെച്ചിട്ട് കെട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നൂത്ത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതിട്ടേക്കുകയാണെങ്കിലും ഇതിലെന്തെങ്കിലും തട്ടിയാൽ മതി, അപ്പോഴിതിൽ കയറി അങ്ങ് കൊളുത്തി പിടിക്കും. ഇത് ചെറിയ കണ്ണിയാണ്, അതുപോലെ ആയിരിക്കും ചിലപ്പോൾ മീനുമൊക്കെ കുടുങ്ങുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇതിലെന്തൊരു തട്ടിയാലും അത് ഇളകി വരാൻ കുറച്ച് പാടാണ്.
നമ്മൾ സാധാരണ കോഴികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മറ്റേ നീല വലയാണ്, കുറച്ചും കൂടെ കണ്ണി അകലമുള്ള. ഇത് ഇത്തിരി കണ്ണി കുറഞ്ഞതാണ് എന്ന് കരുതി അവരെ കയ്യിൽ ആ നീല വലയും ഉണ്ട്. അതിനും വേറെ റേറ്റാണ്. അതൊക്കെ ഞാൻ ഈ വീഡിയോ പറയുന്നുണ്ട്. അവരെ ഫോൺ നമ്പരും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്, ലൈക്ക് അടിക്കാനും മറന്നു പോകരുത്. അപ്പോൾ ഈ നിങ്ങൾക്ക് 30 മീറ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ മടക്കിയിട്ട് ഇത് കാണിച്ചു തരണം. ഇതിൻ്റെ ഒരു നീളം എത്രത്തോളം വരുമെന്നൊരു മനസ്സിലൊരു ഒരു തോന്നലുണ്ടാകാൻ വേണ്ടിയാണ്. ഇതാണ് അവരുടെ ഫോൺ നമ്പർ. നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചിട്ട് ഈ പൈസ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കണം. അപ്പോഴേ അവർ കൊറിയറായിട്ട് നിങ്ങളെ സിറ്റിക്കിൽ ഈ സാധനം കൊണ്ടുവരും. നിങ്ങൾക്ക് ചെന്ന് കളക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്തായാലും മടിക്കാതെ തന്നെ ഇത് അവരെ ഈ നമ്പറിൽ വിളിച്ച് അവരോട് കാര്യങ്ങൾ സംസാരിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ നിങ്ങൾ എങ്ങനെയാണ് കോമ്പൗണ്ട് തിരിക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന ആ രീതിയിലുള്ള വല അവരോട് ആവശ്യപ്പെട്ട് അത് മേടിക്കാവുന്നതാണ്. അപ്പോൾ അതാണ്ട് ഇതൊക്കെയാണ് വല. ഞാൻ വാങ്ങിച്ച വല, ഇത് ലാസ്റ്റ് വാങ്ങിച്ച വലയാണ്. അല്ലാതെ നീല വലയുണ്ട്. അതാദ്യം നിങ്ങളെയൊക്കെ പോലെ അറിഞ്ഞൂടാതെ ചെയ്ത സംഭവങ്ങളൊക്കെയാണ്. വലിയ വില കൊടുത്തൊക്കെ വാങ്ങിച്ച വലയൊക്കെയാണ്. സെക്കൻഡ് ഹാൻഡ് വില നമ്മൾ കണ്ടെത്താനുള്ള നമ്മൾ ആ മടിയാണ് നമുക്ക് ആ നഷ്ടങ്ങൾ വരുത്തിയേക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നഷ്ടങ്ങളിൽ നിന്ന് എടുത്ത് നിങ്ങൾ മുമ്പേ ചാടരുത് എന്നുള്ളത് കൊണ്ടാണ് ഇത് ഞാൻ അറിയിക്കുന്നത്. നമുക്ക് ഇതേപോലെ കുറഞ്ഞ വിലയിൽ വലയൊക്കെ ഒരുപാട് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അത് കണ്ടെത്തി നിങ്ങൾ വാങ്ങിക്കുക. വലിയ വില കൊടുത്ത് നമ്മൾ ഇത് വാങ്ങിച്ച് കെട്ടി കോഴീനെയൊക്കെ ലാഭമാക്കി എടുക്കാന്ന് വെച്ചാൽ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ അളവിൽ ഇത് ഈ വല തന്നെ ഏകദേശം 3 വർഷം 4 വർഷത്തോളം ഇത് നിൽക്കും. അപ്പോൾ നമുക്ക് ഒരു കോഴിയുടെ ഒരു ബാച്ച് തീരാൻ 1.5-2 വർഷമേ ആവശ്യമുള്ളൂ. kiraliയാണെങ്കിൽ 3 വർഷം, അല്ലെങ്കിൽ BV3 1.5-2 വർഷം, മാക്സിമം 2 വർഷം അത്രയൊക്കെ വേണ്ടൂ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. എൻ്റെ ഇതിൽ ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. 30 മീറ്ററും 30 മീറ്റർ നീളവും 4 മീറ്റർ വീതിയുള്ള ഈ 750 രൂപയാണ് ഇതിൻ്റെ വില. വലിയ വിലയൊന്നുമില്ല, 750 രൂപ. അതായത് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഈ വലയുടെ വില 750 രൂപയാണ്. ഇനി മറ്റേ വലയുണ്ട്, നീല വല. ദാ ഇത് നീല വല, അതിന് കുറച്ചുകൂടെ കട്ടിയുണ്ട്. അവരെ ഫോൺ നമ്പറാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ നമ്പർ വിളിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സും മറ്റു കാര്യങ്ങളും എല്ലാം പറയുക. നിങ്ങൾക്ക് എത്ര അളവിലാണിത് വേണ്ടതെന്ന് പറയുക ഒക്കെ. അപ്പോൾ അവർ അയച്ചു തരും. നീല വലയിൽ കിലോയ്ക്ക് 200 രൂപയാണ് വില.
അപ്പോൾ അത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് അവർ പറയും. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചത് കണക്കത്തെ അതിൻ്റെ വേറെ റെഡ് കളറാണ്. ഇത് നല്ല ബലമുള്ള വലയാണ്. നമ്മൾ മീൻ പിടിക്കുമ്പോൾ മീനുകൾ കുടുങ്ങി കിടക്കുന്നത് നിങ്ങൾക്ക് വാങ്ങിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഉപകാരപ്പെടുത്തി ആ നമ്പറിൽ വിളിച്ച് തീർച്ചയായിട്ടും ഈ വില കൂടിയ വലകൾ വാങ്ങിക്കാതെ ഇതുപോലത്തെ സെക്കൻഡ് ഹാൻഡ് വലകൾ വാങ്ങിക്കുക. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.